അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ലൈറ്റിന് വിപരീതമായിട്ട് വരുമ്പോൾ ആ ഒരു ട്രാൻസ്പെറൻസി കുറച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഏകദേശം. Hi friends, Dileep from Kasaragod. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തളിപ്പറമ്പുള്ള italian marble ന്റെ ഷോറൂമിലാണ്. ഞാൻ എന്തുകൊണ്ട് തളിപ്പറമ്പ് ഈ ഷോറൂമിൽ വന്നതെന്നുള്ളതിന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഒരു തെളിവ്. അതായത് ഇപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും സ്റ്റാർ ഹോട്ടലിലൊക്കെ മാത്രം കണ്ടിട്ടുള്ളതാണ് ഈ വാളിൽ marble ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എത്ര marble പീസ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇത് ജോയിൻ്റ് ആയിരിക്കുന്ന ഭാഗങ്ങളുണ്ട്. അപ്പോൾ italian marble പോലെയുള്ള ഒരു ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു സ്റ്റോണ് ഫിക്സ് ചെയ്ത് ഇത് ഈ രീതിയിൽ ഒരു കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇതിൻ്റെ കണക്ഷൻ പോലും മനസ്സിലാവാത്ത രീതിയിൽ വർക്കും ചെയ്ത് അത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും സപ്ലൈ ചെയ്യുന്ന ഒരു ഷോറൂമാണ് Home Rocks എന്ന് പറയുന്ന തളിപ്പറമ്പുള്ള ഷോറൂം. അതാണ് ഞാനിവിടെ വരാൻ കാരണം. ഞാൻ വീഡിയോ ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ക്വാളിറ്റി ഉള്ളതും ബ്രാൻഡ് ഉള്ളതും അത് ഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആകുന്ന രീതിയിലേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു ആളായിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് എല്ലാം നടന്ന് കാണാം. അപ്പോൾ ഇത് അവരുടെ ജസ്റ്റ് ഓഫീസ് മാത്രമാണ്. ഞാനൊരു വ്യത്യസ്തമായ ഒരു സംഭവം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ പല സ്ഥലത്തും പിന്നെ marble യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ വ്യത്യസ്തമായ രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അധികം വീഡിയോകളൊന്നും ഞാൻ വീടിൻ്റെ വീഡിയോകൾ എടുക്കുന്നതുകൊണ്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, ഈ ജനലിൻ്റെ ഭാഗത്തും ഈ രീതിയിൽ marble യൂസ് ചെയ്തിരിക്കുകയാണ്. അത് അടിപൊളി ഒരു ഐഡിയ ആണ്. പെർഫെക്റ്റ് ആയിട്ട് ഈ നമ്മുടെ ഹോം റോക്സിൻ്റെ ആളുകൾ തന്നെ ജോയിൻ്റ് ഇല്ലാണ്ട് തന്നെ ഫിക്സ് ചെയ്യുന്നുണ്ട്. അതിനുള്ള ലേബറും അവർ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്വാളിറ്റി നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ഒരു italian marble പോർഷൻ ഉണ്ടോ, അതായത് ഇതിന് പ്രത്യേകത എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ഐഡിയ തോന്നി. അതായത് നമ്മൾ പലപ്പോഴും യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, അതായത് ചെങ്കല്ലുകൊണ്ട് മാത്രമായിട്ട് വീട് ഫിക്സ് ചെയ്യുക. അതായത് തേപ്പ് കഴിച്ച് ചെങ്കല്ല് മറയ്ക്കുന്നില്ല, ചെങ്കല്ല് തന്നെ നമുക്ക് പുറത്ത് കാണുന്ന രീതിയിൽ ഹോട്ടലുകൾ റിസോർട്ടുകളൊക്കെ പോലെ ആളുകൾ വീട് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു marble ശരിക്കും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. കാരണം ആ ഒരു ചെങ്കല്ലിൻ്റെ ഭിത്തിയും ഫ്ലോറും തമ്മിൽ നല്ലോണം മാച്ച് ആവും. നമ്മളെപ്പോഴും ഒരു വിദേശ നിർമ്മിതമായ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു ക്വാളിറ്റി ഉണ്ട് ആ പ്രൊഡക്റ്റിൻ്റെ. അത് എങ്ങനെയാണ് നമ്മുടെ italian മാർബിളിലേക്ക് വരുമ്പോൾ ഉള്ളതെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ അവർ ബൈൻഡ് ചെയ്തിരിക്കുന്നുണ്ടോ, വളരെ ക്ലിയർ ആയിട്ടാണ്, എഡ്ജസും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ടാണ് ക്ലിയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു സേഫ്റ്റി പ്ലസ് എന്നുള്ളതെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇപ്പം ഇതൊക്കെ അത്യാവശ്യം പ്രീമിയം ലെവലിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പം സ്വാഭാവികമായിട്ട് ആ ഒരു കെയർ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇപ്പം നമ്മൾ ഒരു പ്രൊഡക്റ്റ് കാശ് കൊടുത്ത് വാങ്ങിച്ചു നമ്മളത് ഫിക്സ് ചെയ്യുന്നു. പക്ഷെ ചിലപ്പോൾ അബദ്ധങ്ങൾ ആർക്കും സംഭവിക്കാം. അപ്പം നമ്മുടെ ഇവിടെ തൊഴിലാളികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു, മീൻസ് ഇവർ തന്നെ സപ്പോർട്ടീവായിട്ട് ചെയ്യുന്ന ലേബേഴ്സ് ഇവരെ കൂടെയുള്ളവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു അബദ്ധം വെച്ചാൽ ഇത് ചവിട്ടി പൊട്ടിപ്പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് നിരാശപ്പെട്ടു പോകും. കാരണം നമ്മൾ ഇത്രയും ആശിച്ച് വാങ്ങിക്കുന്ന ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളല്ലേ. അപ്പോൾ അത്തരത്തിലുള്ളൊരു അപകടം ഈ ഒരു തരത്തിലുള്ള മാർബിൾസിന് സംഭവിച്ചാൽ പോലും അത് ക്ലിയർ ചെയ്ത് ലെവലായി, അതായത് പീസ് പൊടി പൊടിയായി നശിച്ച് പോവാത്ത രീതിയിൽ അതിനെ കവറപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സേഫ്റ്റി ഫീച്ചറാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന ഒരു ഒരു പോർഷൻ. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മാർബിൾസ് ഗ്രേ ഷെയ്ഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ. എല്ലാവർക്കും പെർട്ടിക്കുലർ ആയിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എന്നാലും കൂടുതൽ ആളുകളും സെലക്ട് ചെയ്യുന്നത് ചിലപ്പോൾ ഈ തരത്തിലുള്ളതാണെങ്കിൽ അതിനുള്ള കളക്ഷൻസ് കൂടിയുണ്ട്. പലതരത്തിലുള്ള കളക്ഷൻസിനോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും മൂവിങ്ങുള്ള ഗ്രേ ഷെയ്ഡിലുള്ള മാർബിൾസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റിയുള്ള രീതിയിലുള്ള പ്രൊഡക്റ്റുകളും ലഭ്യമാണ്. ഗൈസ്, അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരികയാണ്. വൈറ്റ് കളറാണ് ഈ ഒരു marble വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റിയുടെ ഒരു ഡിഫറൻസ്. അപ്പോൾ ഇതിൽ ലൈറ്റിന് വിപരീതമായിട്ട് വരുമ്പോൾ ആ ഒരു ട്രാൻസ്പെറൻസി കറക്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ഗാലക്സി മോഡിലേക്ക് സംഭവം മാറാണ് വൈറ്റിൽ ആ ഒരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, വാളിൽ യൂസ് ചെയ്യുന്ന ടൈപ്പിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഇതേ ഒരു ഫീല് നിങ്ങൾക്ക് നിങ്ങളുടെ വാളിനോ അല്ലെങ്കിൽ പില്ലറിനോ ഒക്കെ കിട്ടുന്ന രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ഒരുപാട് വൈറ്റ് കളക്ഷൻസ് ഇവിടെയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കണ്ടത് ആ ഒരു ഗാലക്സി മൂഡുള്ള സാധനം പിന്നെ തുർക്കീൻ്റെ ആണ്. ഈ ഒരു ടൈപ്പാണ്. ഇത് വേറൊരു ടൈപ്പ് വൈറ്റ് ആണ്. ഇതും തുർക്കിയുടെയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു 5000 സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് ഇപ്പോൾ 5000 സ്ക്വയർ ഫീറ്റ് വീടിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ നമ്മളെ ഹോം റോക്സിന് കാലിബർ ഉണ്ട്. അതല്ലാതെ അടുത്ത വേറെ ലെവലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള ടൈമിനുള്ളിൽ തന്നെ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. 5000 സ്ക്വയർ ഫീറ്റ് ഒറ്റ പർച്ചേസിൽ തന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ സംഭവം സാധനം സപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ കണ്ടത് രണ്ടും തുർക്കിയാണ്. ഇനി മറ്റ് രാജ്യങ്ങളുടെ ഉണ്ട്, അതേതാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പോപ്പുലറായ വൈറ്റ് ആണ്, italian വൈറ്റ് ആണ്. നിങ്ങൾക്ക് തന്നെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ തുർക്കി, പിന്നെ ഇപ്പോൾ italian വന്നിരിക്കുകയാണ്. വിയറ്റ്നാം വൈറ്റ് ആണ്, അത് ക്വാളിറ്റിയിൽ തന്നെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സാധനം കൂടിയുണ്ട് വിയറ്റ്നാമിൻ്റെ ക്വാളിറ്റിയിലുള്ള ആണോ കേസ്. അപ്പോൾ ഇന്ത്യൻ മാർബിളിൽ അവൈലബിൾ അല്ലാത്ത കളറായ ഗോൾഡ്, ബീജ് പോലെയുള്ള നിരവധി കളറുകൾ അതൊക്കെ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ പലപ്പോഴും ഇൻറ്റീരിയറിൽ വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലോറോ അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ചില കളർ മാച്ച് ആവുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർബിളിൽ അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഹോം റോക്സിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ ഓരോ സ്റ്റെബിലിറ്റി പറഞ്ഞു. ഏകദേശം 30 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. വളരെ കെയർ ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള മാർബിൾസും നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നത്. അതെല്ലാ ആ ഒരു ക്വാളിറ്റി എല്ലായിടത്തും ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ടു ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ വലിയ വിശാലമേറിയ കളക്ഷൻസും ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് നോക്കാവുന്നതാണ്. കാസർഗോഡ് നിന്ന് കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്ക് പോകുന്ന വഴി തളിപ്പറമ്പ് കഴിഞ്ഞ ആ പ്ലേസായ കുപ്പത്താണ് ഷോറൂം വരുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ വാട്സപ്പിലും ലൊക്കേഷനും കാര്യങ്ങളും തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ പുതിയ വീഡിയോ വെക്കുന്ന നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്നതെന്നാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്. I am Dileep signing off.